ഇന്നത്തെ കഥയുടെ പേര് ഒരു വേട്ടക്കാരൻ്റെ കഥ. ഒരിക്കൽ രാജ്യത്തിൻ്റെ ഒരു കോണിൽ ഒരു വേട്ടക്കാരൻ താമസിച്ചിരുന്നു. അയാൾ കുതിരകളെ നന്നായി പരിചരിക്കും. എപ്പോഴും അയാൾ കുതിരകളെക്കുറിച്ച് ചിന്തിക്കും. നല്ല കുതിരകളെ എങ്ങനെ കണ്ടെത്താം, അവയ്ക്ക് എങ്ങനെ പരിശീലനം നൽകാം, ഇതൊക്കെയാണ് അയാളുടെ ചിന്ത. അതിനൊത്ത് അയാൾ പ്രവർത്തിക്കുകയും ചെയ്തു. അത് കാരണം അയാളുടെ കുതിരകൾ നായാട്ടിൽ ഒന്നാമതായിരുന്നു. അയാൾക്ക് എപ്പോഴും കുതിരകളെയും നായാട്ടിനെയും കുറിച്ചേ പറയാനുള്ളൂ. ഇത് കാരണം കൂട്ടുകാർ അയാളെ ഒരു ബോറൻ എന്നും മുദ്രകുത്തി. ഒരു കാര്യം സത്യമാണ്, അക്കാലത്തെ ജനം കുതിരകളിലും നായാട്ടിലും വളരെ തൽപരരായിരുന്നു. ആളുകൾ തങ്ങൾക്കാവശ്യമുള്ള ആഹാരം നായാട്ടിലൂടെ കണ്ടെത്തി. അന്ന് കാറോ വിമാനമോ ഇല്ല, സഞ്ചരിക്കാൻ കുതിരയേ ഉള്ളൂ. എങ്കിലും ആളുകൾ കുതിരയെക്കുറിച്ചും നായാട്ടിനെക്കുറിച്ചും സംസാരിക്കുന്നത് അപൂർവമാണ്. ഇന്നത്തെ പോലെ അന്നും ജനം വിശ്രമവേളകളിൽ വീട്, പൂന്തോട്ടം, കൂട്ടുകാർ, വസ്ത്രങ്ങൾ ഇവയെക്കുറിച്ചൊക്കെയാണ് സംസാരിച്ചത്. കേണൽ കുമാർ എന്നെല്ലാവരും വിളിക്കുന്ന ആ മനുഷ്യൻ ഒരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. അതറിഞ്ഞ് അയാളുടെ വൃദ്ധയായ അമ്മ പറഞ്ഞു, എനിക്കിനി വീട് നോക്കാൻ വയ്യ, ഞാൻ പട്ടണത്തിലെ മോളുടെ വീട്ടിലേക്ക് പോകുന്നു. അവിടെയാകുമ്പോൾ തിയേറ്ററിൽ പോയി സിനിമ കാണാം, വല്ലപ്പോഴും പട്ടണത്തിലൊക്കെ ഒന്ന് ചുറ്റാം, ഹോട്ടലിൽ കയറി കാപ്പി കുടിക്കാം. വയസ്സാം കാലത്ത് അമ്മ ഒരു രസികയാവുകയാണല്ലോ. നല്ല വസ്ത്രം, നല്ല സിനിമ, സരസമായ വർത്തമാനം, ഇതിലൊക്കെ അമ്മ ഇപ്പോൾ കൂടുതൽ താല്പര്യം കാട്ടുന്നു. വേട്ടക്കാരായ എൻ്റെ സുഹൃത്തുക്കൾക്ക് ഊണ് കൊടുക്കുന്നതിലും കുതിരകളെക്കുറിച്ച് ഞാൻ പറയുന്നതും കേൾക്കാൻ അമ്മയ്ക്ക് കൗതുകമേറി. വലിയ മാറ്റം തന്നെ, കേണൽ കുമാർ ആശ്ചര്യപ്പെട്ടു. എന്തായാലും കേണലിൻ്റെ അമ്മ മോളുടെ വീട്ടിലേക്ക് പോയി. അതോടെ വേലക്കാർ നന്നായി ജോലി ചെയ്യാതായി. അങ്ങനെ കേണലിൻ്റെ വീട്ടിൽ ഒന്നിനും ഒരു അടുക്കും ചിട്ടയും ഇല്ലാതായി. ശരി, ഇനി വൈകാൻ പാടില്ല, ഉടനെ ഒരു കല്യാണം കഴിക്കണം. എൻ്റെ ഭാര്യ നല്ല കുതിരകളെ തിരഞ്ഞെടുക്കാൻ കഴിവുള്ളവളായിരിക്കണം. നായാട്ടിന് കുതിരയെ ഓടിക്കാൻ മിടുക്കിയുമായിരിക്കണം. അമ്മയെപ്പോലെ വീട് വിട്ട് പട്ടണത്തിൽ പോയി താമസിക്കേണ്ട ഒരാളെ വേണ്ട, കേണൽ കുമാർ ചിന്തിച്ചു. വിവാഹപ്രായമായ പെൺകുട്ടികളുള്ള വീടുകളിലൊക്കെ കേണൽ കുമാർ കുറേ നാൾ പെണ്ണു കാണാൻ ചെന്നു. ചെന്നിടത്തെല്ലാം അയാൾ കുതിരപ്പുറത്ത് വീടിന് വലം വെച്ചു. കുതിരപ്പുറത്തുള്ള തൻ്റെ പരേഡ് കാണാൻ എല്ലാവരെയും ക്ഷണിക്കുകയും ചെയ്തു. പോരാഞ്ഞിട്ട് കുതിരകളെക്കുറിച്ചും വാതോരാതെ സംസാരിച്ചു. പക്ഷെ ഒരു യുവതിയും അയാളെ വിവാഹം കഴിക്കാൻ തയ്യാറായില്ല എന്ന് പ്രത്യേകം പറയണ്ടല്ലോ. എന്നെക്കുറിച്ച് ആളുകൾക്ക് നല്ലൊരു മതിപ്പുണ്ടാക്കാൻ ഞാൻ ഇനിയും കിണഞ്ഞു പരിശ്രമിക്കും, കേണൽ മനസ്സിൽ പറഞ്ഞു. കുതിരവണ്ടിയിൽ കയറി സ്ത്രീകൾ സഞ്ചരിക്കുന്ന കാടുകളുടെ ഓരത്ത് കേണൽ കുമാർ അതിവേഗത്തിൽ തൻ്റെ കുതിരകളെ പറപ്പിച്ചു. ഒരിക്കൽ ഒരു മുയലിനെ പിന്തുടർന്ന് മറ്റൊരു കുതിരവണ്ടിയുടെ പള്ളിയിലൂടെ വണ്ടിക്കുള്ളിൽ കേണൽ ഒരു കുതിരപ്പുറത്തേറി മിന്നൽ വേഗത്തിൽ കടന്നുപോയി. അപ്പോൾ ആ കുതിരവണ്ടിയിലിരുന്നു യുവതികളോട് പുഞ്ചിരി തൂകിക്കൊണ്ട് കേണൽ ചോദിച്ചു, നിങ്ങൾ രണ്ടുപേരിൽ ആരെങ്കിലും എന്നെ വിവാഹം കഴിക്കുമോ? ഒന്ന് നിർത്തണേ, അവരിൽ ഒരാൾ വിളിച്ചു പറഞ്ഞു. യുവതികൾ സഞ്ചരിച്ചിരുന്ന കുതിരവണ്ടിയും കേണലിൻ്റെ കുതിരയും ഒപ്പം നിന്നു.
വണ്ടിയിലിരുന്ന സുന്ദരിമാരിൽ ഒരാൾ കുതിരലായത്തലവൻ്റെ മകളായിരുന്നു. ആ സുന്ദരിയുമായി കേണൽ സംസാരിച്ചു. അവർ പരസ്പരം ഇഷ്ടപ്പെട്ടു. കേണലും ആ യുവതിയുമൊത്തുള്ള വിവാഹം നടന്നു. അതോടെ കേണലിൻ്റെ വീടിന് ഒരടുക്കും ചിട്ടയും ഉണ്ടായി. ഒരു നല്ല കുതിരത്തലവൻ്റെ മകളായതിനാൽ കേണലിൻ്റെ നവവധുവിന് കുതിരകളെക്കുറിച്ച് നന്നായി അറിയുമായിരുന്നു. കുതിരകളെക്കുറിച്ച് ഭർത്താവ് നിർത്താതെ സംസാരിക്കുന്നത് കേൾക്കാൻ അവൾ എപ്പോഴും കാതോർത്തിരുന്നു. അവർ സന്തുഷ്ടരായി ജീവിതം നയിച്ചു. വിശാലമായ ഈ ലോകത്ത് ഓരോരുത്തർക്കും യോജിച്ച ഒരാൾ എവിടെയോ ഉണ്ട് എന്നാണ് ഈ കഥ സൂചിപ്പിക്കുന്നത്.